ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് ചെറിയ ഉള്ളി, ഇത് പടവലങ്ങ, ഇത് വന്നിട്ട് കുറച്ച് നത്തോലി കരുവാട്. അപ്പോൾ ഇത്രയും മൂന്നും കൂടെ ചേർത്താണ് ഞാനൊരു അടിപൊളി കൂട്ടാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ചെയ്യാൻ പോകുന്നത് നത്തോലി കരുവാടിനെ ഒന്ന് കുതിർക്കാൻ ഇടയാണ്. ഉള്ളിയും പടവലങ്ങയും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ പടവലങ്ങയും ഉള്ളിയും കൂടെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നത്തോലി കരുവാടിനെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ നല്ലവണ്ണം കഴുകിയെടുത്തു. ഇനി ഇതിലോട്ട് ഈ ഉള്ളിയും പടവലങ്ങയും കൂടെ ഇടാൻ പോകുന്നു. അപ്പോൾ ഞാനിതിൽ അരച്ച് ചേർക്കാൻ പോകുന്നത് ഒരു മുറി തേങ്ങ ചിരുകി ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, മുളക് പൊടി എരിവനുസരിച്ച് ഇട്ടോളാം. ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്ര ഒന്ന് നല്ലവണ്ണം അടിച്ചെടുക്കാം മിക്സിയിലിട്ട്. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിതിലോട്ട് യോജിപ്പിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയാണ് ഇടാൻ, കാരണം ചിലപ്പം കരുവാടിൽ ഉപ്പുള്ളതാണ്. എല്ലാ കരുവാടും ഉപ്പിട്ടാണ് അവർ ഉണക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് നോക്കിയാണ് ഇടാം. അപ്പം ഇനി ഒരു ശകലം പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പുളി ശകലം ഒഴിച്ചാൽ മതി, ഭയങ്കര പുളിപ്പായിരിക്കും അല്ലെങ്കിൽ. നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ നത്തോലി കരുവാട് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി അവസാനം കുറച്ച് കരിയേപ്പില കൂടെ ഇടുന്നേ. കണ്ടോ, അടിപൊളി നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്.